വിഗ്രഹമോ പൂജാരിയോ മതിൽക്കെട്ടോ ഇല്ലാത്ത ഒരു ക്ഷേത്രത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഒരു പക്ഷേ കേരളത്തിൽ തന്നെ അത്യപൂർവമായി കാണാൻ സാധിക്കുന്ന ഒരു ഗുഹാക്ഷേത്രമാണിത്.
ക്ഷേത്രമെന്നാൽ ശ്രീകോവിലും വിഗ്രഹവും മതിൽക്കെട്ടും ചേർന്നതെന്ന പരമ്പരാഗത മാതൃകയിൽ നിന്നും വ്യത്യസ്തമാണ് kizhunnappara യോഗീശ്വരം സന്നിധാനം. kannur ജില്ലയിലെ ഏറ്റവും പഴക്കമേറിയ ക്ഷേത്രങ്ങളിലൊന്നുകൂടിയായ ഈ ഗുഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് kizhunnappara ബീച്ചിന് സമീപമാണ്. യോഗീശ്വരൻ എന്ന ആരാധനാ ദൈവം തപസ്സിരിക്കാൻ ഈ ഗുഹയിൽ എത്തിയിരുന്നതായാണ് വിശ്വസിക്കപ്പെടുന്നത്. kannur ഇൽ നിന്ന് പത്ത് കിലോമീറ്ററോളം സഞ്ചരിച്ചാൽ kizhunnappara യോഗീശ്വരം സന്നിധാനം ഗുഹാ റോഡിലെത്താം. കടൽ തീരത്തിന്റെ കാറ്റേറ്റ് കിടക്കുന്ന ഒരു വലിയ ചെങ്കൽക്കുന്ന് അവിടെ കാണാം.
kannur ഇൽ നിന്ന് വരുന്ന kannur തലശ്ശേരി റൂട്ടിൽ തോട്ടടക്ക് ബസ് സ്റ്റോപ്പിൽ ബസ് ഇറങ്ങി ഓട്ടോറിക്ഷ വരുമോ അല്ലെങ്കിൽ ഒന്നര കിലോമീറ്റർ നടന്നിട്ട് ഇവിടത്തേക്ക് kizhunnappara സ്റ്റോപ്പ്. യോഗീശ്വര ഭഗവാൻ മുകളിൽ നിന്ന് കീഴേ ഇറങ്ങി വന്ന് ഇവിടെ തപസ്സിരുന്നാണ്, കടൽ നോക്കി തപസ്സിരുന്ന് അങ്ങനെയാണ് അദ്ദേഹം പറയുന്നത്. ഇതിൻ്റെ അടുത്ത് തന്നെ സ്വാമിക്കുളവുണ്ട്, യോഗീശ്വര ഭഗവാൻ കുളിച്ച കുളവുമുണ്ട്. അവിടെ ഇപ്പം പിന്നെ ഇത് ജല ജലത്തിൻ്റെ ഇതുണ്ട്.
രണ്ടായിരത്തോളം വർഷം പഴക്കമുണ്ടെന്ന് കരുതുന്ന ഈ ക്ഷേത്രത്തിൽ നിലവിളക്ക് സമർപ്പിച്ച് തിരിയിട്ട് കത്തിച്ച് പ്രാർത്ഥിച്ചു മടങ്ങുന്നതാണ് ഏക ചടങ്ങ്.
യോഗീശ്വര ഭഗവാൻ മാത്രമല്ല, സുബ്രഹ്മണ്യസ്വാമിയും മൂകാംബിക ദേവിയും ഇടത്തും വലത്തുമായിട്ട് നിൽക്കുന്നതെന്നാണ് പറയുന്നത്. പിന്നെ നാഗാണ് എല്ലാത്തിനും കാവൽ, എല്ലാം ഇവിടെ എല്ലാത്തിനും കാവലായിട്ട് നാഗം ഇപ്പോൾ ഉണ്ട്. നാഗം ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണലുണ്ട്. ഞാൻ രാവിലെ പൊളിച്ച് പൊളിച്ചൊക്കെ ഞാൻ വരും, വൈകുന്നേരവും വന്ന് വിളക്ക് വെക്കുന്ന വ്യക്തിയാണ് ഞാൻ. ഞാൻ വരുമ്പോൾ ചില ദിവസം നാഗത്തിനെ ഇവിടെ കാണാം. അശുദ്ധിയായിട്ടുണ്ടെങ്കിൽ നാഗത്തിനെ ഇവിടെ കാണും. സ്ത്രീകളെല്ലാം വരാൻ പറ്റാത്ത സ്ത്രീകളെല്ലാം വന്ന് ഉള്ളിൽ കയറി വിളക്കെല്ലാം വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ എന്തെങ്കിലും അശുദ്ധിയായിട്ടുണ്ടെങ്കിൽ പിറ്റേന്ന് രാവിലെ ഞാൻ വരുമ്പോൾ അല്ലെ വൈകുന്നേരം വരുമ്പോൾ നാഗത്തിനെ ഞാൻ ഇവിടെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് അതിൻ്റെ ശുദ്ധി പരിപൂർണമായിട്ട് ശുദ്ധി ചെയ്താൽ മാത്രമേ നാഗം ഇവിടുന്ന് പോവുകയുള്ളൂ. ഇല്ലെങ്കിൽ വിളക്ക് കത്തിക്കാനെല്ലാം ബുദ്ധിമുട്ടുണ്ടാകലുണ്ട്.
വിഗ്രഹമോ പൂജാരിയോ മതിൽക്കെട്ടോ ഇവിടെയില്ല. ക്ഷേത്രത്തിന് ഭാരവാഹികളോ കമ്മിറ്റിയോ ഇല്ല. അതിനാൽ തന്നെ ജാതിമത ഭേദമന്യേ ആർക്കും ഇവിടെ വിളക്കുമായി വന്ന് വിളക്കുവച്ചു പ്രാർത്ഥിക്കാം.
വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥന നിറവേറ്റും. യോഗീശ്വരൻ്റെ ഇതാണ്, അത്രയും ഭയങ്കര ശക്തിയാണ്. പ്രാ വിളക്ക് ആദ്യമായിട്ട് നിങ്ങൾ വരുമ്പം ബത്തി കാര്യമായിട്ട് ബത്തിയാണ് വേണ്ടത്. ബത്തി കത്തിച്ച് ഓത് പ്രാർത്ഥിക്കുക. എന്നിട്ട് പ്രാർത്ഥന നിറവേറ്റി ആ പ്രാ നിങ്ങൾ എന്താണോ കാര്യം പ്രാർത്ഥിക്കുന്നത് ആ പ്രാർത്ഥന ശരിയായാൽ മാത്രമേ വിളക്ക് കൊണ്ടുവരേണ്ട ആവശ്യമുള്ളൂ ഇവിടെ. അല്ല അതിന് മുമ്പേ വിളക്കോ കാര്യമോ ഒന്നും വേണ്ട ഇവിടെ. എപ്പം നിങ്ങൾക്ക് ഏത് സമയം വന്നിട്ട് വിളക്ക് ഇവിടെ വിളക്കുണ്ട്, വെളിച്ചെണ്ണ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇവിടെ എടുത്ത് കത്തിച്ച് പത്ത് മിനിറ്റ് ഇരുന്ന് പ്രാർത്ഥിക്കുക.
യോഗീശ്വരനെ നല്ലവണ്ണം ഇരുന്ന് പ്രാർത്ഥിക്കുക, അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു ഇത്.
ക്ഷേത്രത്തിൽ മേൽക്കൂരയും പ്രതിഷ്ഠാപീഠവുമെല്ലാം പാറക്കല്ല് തന്നെ. വിളക്കും തിരിയുമില്ലാത്തവർക്ക് ഇവിടെ അത് നാട്ടുകാർ തന്നെ ഒരുക്കിയിട്ടുണ്ട്. യോഗീശ്വരൻ എന്ന ആരാധനാ ദൈവം മുതലയുടെ പുറത്തേറി വിശ്രമിക്കാൻ ഇവിടെ എത്തിയെന്നതാണ് ഐതിഹ്യം. പിന്നീട് ഇവിടെ എത്തുന്നവർ വിളക്ക് വച്ച് ആരാധിച്ചു തുടങ്ങി.
ക്ഷേത്രത്തിൽ നമ്മൾ വരുന്നത് ഒരു രണ്ട് മൂന്ന് വർഷമായി. പല അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഗുരുവിനെ എടുത്തു വന്ന് നമ്മൾ പ്രാർത്ഥിച്ചാൽ ചില കാര്യങ്ങൾ സാധ്യമാകും. പിന്നെ അതുപോലെ തന്നെ ഗുരു എന്ന് പറയുന്നത് ധനത്തിന് വേണ്ടിയിട്ടുള്ള ഗുരുവല്ല. ഭണ്ഡാര സമർപ്പണമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവിടെ പറ്റില്ല. പ്രാർത്ഥിക്കുക, പോവുക. ഇന്നത്തെ കാലഘട്ടത്തിൽ എന്ന് വെച്ചാൽ എല്ലാം ധനത്തോട് ആഗ്രഹിക്കുന്ന ആളാണ്. ധനസമ്മതമായിട്ടുള്ള ഒരു ബന്ധം ഗുരുവിനില്ല. നമ്മൾ വിളക്ക് വെക്കുക, പ്രാർത്ഥിക്കുക, ഭഗവാനോട് സംഗതി പറയുക, പോവുക. അല്ല മറ്റുള്ള ആഡംബരങ്ങളായിട്ടുള്ള കാര്യങ്ങളൊന്നും ഗുരുവിനില്ല ഗുരുവിനില്ല. ഗുരു എന്ന് പറയുന്നത് എല്ലാവർക്കും ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും പല ആൾക്കാർ കൂടെ വരുന്നുണ്ട്. തിരുവണ്ണാമലയിൽ നിന്ന്, തമിഴ്നാട്ടിൽ നിന്ന് വരുന്നുണ്ട്. പിന്നെ കേരളത്തിൽ നിന്ന് പുറത്തുള്ള ആൾക്കാർ ഇവിടെ വന്ന് പോകുന്നു. പക്ഷെ ആരും അറിയില്ല. ഗുരു ആര് എന്ന് അറിയാതിരിക്കാൻ വേണ്ടിയാണ് ഗുരു ഇവിടെ വന്നിരിക്കുന്നത്. യഥാർത്ഥ ഗുരു സത്യം അതാണ്.
മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും യോഗീശ്വരൻ സന്നിധാനത്തെ വേറിട്ടു നിർത്തുന്ന മറ്റൊരു ഘടകം കൂടിയുണ്ട്. യാതൊരു കാരണവശാലും ഈ ക്ഷേത്രത്തിൽ ദക്ഷിണ നിക്ഷേപിക്കാൻ പാടില്ല. കൂടാതെ യോഗീശ്വരൻ അവിടെ ധ്യാനത്തിലിരിക്കുന്നതായാണ് വിശ്വസിക്കുന്നത്. അതിനാൽ തന്നെ ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർ ശബ്ദമലിനീകരണം ഉണ്ടാക്കാനും പാടില്ല.
പോസിറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. കുറച്ച് സമയം ഇവിടെ ഭഗവാന്റെ സാന്നിധ്യത്തിൽ ഇരുന്നിട്ട് ധ്യാനിക്കണമെന്നുണ്ട്. കഴിഞ്ഞിട്ട് വളരെ നല്ല അനുഭവമാണ്. ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്.
നിരവധി പേരാണ് പ്രാർത്ഥനയ്ക്കും വിളക്ക് തെളിയിക്കുന്നതിനുമായി ഇവിടെ എത്തുന്നത്. അത്യപൂർവമായ ഈ ഗുഹാക്ഷേത്രം ഒരു നാടിന്റെ തന്നെ അപൂർവത കൂടിയാണ്. ക്യാമറാമാൻ വിപിൻ കല്യാശ്ശേരിക്കൊപ്പം Neha Nair, Kerala online news.